വിശ്വസിക്കുന്നവൻ ചിന്തിക്കുന്നവനായിരിക്കണം. വിശ്വസിച്ചുകൊണ്ട് ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ട് വിശ്വസിക്കുക. ചിന്തയില്ലാത്ത വിശ്വാസം വിശ്വാസമേ അല്ല. പറഞ്ഞത് മറ്റാരുമല്ല, വിശുദ്ധ അഗസ്റ്റീനോസാണ്. തൻ്റെ മരണത്തിന് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം എഴുതിയ On the Predestination of the Saint എന്ന പുസ്തകത്തിലാണ് ഈ വരികൾ നമ്മൾ കാണുന്നത്. ആര്യനിസത്തിൻ്റെ വികലമായ ദർശനങ്ങൾ ക്രൈസ്തവികതയിലേക്ക് നുഴഞ്ഞു കയറുവാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു അഭ്യർത്ഥന വിശുദ്ധൻ നടത്തുന്നത്. അതിനുശേഷം സമയചക്രം എത്രയോ കറങ്ങിയിരിക്കുന്നു. നമ്മളിപ്പോൾ പോസ്റ്റ് കാലഘട്ടത്തിലാണ്. Post modern, post human, post metaphysical, post secular കാലഘട്ടത്തിൽ. മതം ഒരു ആവശ്യകതയാകില്ല എന്ന പഴമക്കാർ ചിന്തിച്ച ഒരു കാലഘട്ടത്തിൽ മതം തന്നെ രാഷ്ട്രീയമായി മാറിയപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഭാവിയെക്കുറിച്ച് ഭയത്തോടെയല്ലാതെ എങ്ങനെ നോക്കാൻ സാധിക്കും? എല്ലാ വ്യത്യസ്തതകളെയും അംഗീകരിച്ച് ഒരുമിച്ച് ഒരു നാഗരികതയെ നിർമ്മിക്കുക എന്ന മതേതര സ്ഥിതി സമത്വ ചിന്തകളെ മത തീവ്ര ചിന്തകരും രാഷ്ട്രീയക്കാരും കൂടി തുടച്ചു നീക്കി കഴിഞ്ഞിരിക്കുന്നു. മത മൗലികവാദം നമ്മുടെ ചിന്തകളെ മരവിപ്പിക്കാൻ തുടങ്ങി എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ഭരണഘടനയിൽ നിന്നും മതേതരം, സോഷ്യലിസം എന്നീ പദങ്ങൾ തുടച്ചു മാറ്റണമെന്ന ആർ എസ് എസ് സൈദ്ധാന്തികൻ്റെ ആവശ്യവും ജെ എസ് കെ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദവും സുംബോ നൃത്തത്തിൻ്റെ അശ്ലീലവൽക്കരണവുമെല്ലാം. ആധുനിക സമൂഹത്തിൽ വിശ്വാസം ഒരു വിഷയമാകില്ല, സംസ്കാരം തന്നെ മതപരമായി മാറുമെന്ന് എപ്പോൾ നിങ്ങൾ കരുതുന്നുവോ അന്ന് മതം അതിൻ്റെ എല്ലാ രൗദ്രഭാവവുമായി ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് കാൾ ജാസ്പേഴ്സ് ആണ്. ഭരണഘടനയിൽ നിന്നും മതേതരമെന്ന പദത്തെ എടുത്തു മാറ്റിക്കൊണ്ട് ഏതെങ്കിലും ഒരു മതത്തെ സാംസ്കാരിക മതമാക്കി മാറ്റാമെന്ന് സ്വപ്നം കാണുന്നവരാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ ജെ എസ് കെ എന്ന ചിത്രത്തെയും സൂംബോ നൃത്തത്തെയും വിവാദമാക്കുന്നത്. രാഷ്ട്രീയത്തിൽ എന്തിനാണ് മതമെന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. പക്ഷേ മതതീവ്ര ചിന്തകളുമായി രാഷ്ട്രീയം എന്തിന് അനുരഞ്ജനപ്പെടണം എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. മതത്തെ ഒരു വിഭജന ഉപകരണമായി പടുത്തുയർത്തിയിട്ടുള്ള നാഗരികതകളെല്ലാം മനുഷ്യജീവിതം നരകതുല്യമാക്കിയിട്ടേയുള്ളൂ. മതനിരപേക്ഷമായൊരു സംസ്കാരത്തിൽ മാത്രമേ സ്വന്തം സ്വത്വവും പാരമ്പര്യവും ഉപേക്ഷിക്കാതെ സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സ്വസ്ഥതയെ ഇല്ലാതാക്കാനാണ് ഇന്ന് പലരും മനഃപൂർവ്വം ശ്രമിക്കുന്നത്. മത തീവ്രവാദങ്ങൾ മലയാളത്തിലെ വിശ്വാസ സമൂഹത്തിൻ്റെ ചിറകുകളിൽ ഒരു ശൂലാഗ്രമായി മാറിക്കഴിഞ്ഞു.
ഈ ചിറകുകളുമായി വികസനത്തിൻ്റെ വികായസിലേക്ക് നമ്മൾ പറന്നുയരും എന്നാണ് ചിലർ പറയുന്നത്. പെട്ടെന്ന് കാലഹരണപ്പെട്ടു പോയേക്കാവുന്ന ഈ ചിന്തകൾ നമുക്ക് ആവശ്യമുണ്ടോ? അതോ ചിറകുകളില്ലാതെ പറക്കുന്ന ഭക്തിയുടെ മിഥ്യാധാരണയിൽ നമ്മൾ ചുരുണ്ടുകൂടി പോകണമോ? അനിശ്ചിതമായ ഒരു വഴിത്തിരിവിലാണ് മലയാളത്തിലെ ഭക്തസമൂഹങ്ങൾ എത്തിയിരിക്കുന്നത്. മുകളിൽ കുറിച്ചിരിക്കുന്ന വിശുദ്ധ അഗസ്തീനോസിൻ്റെ വാക്കുകൾ നമുക്കൊരു പാത കാണിച്ചു തരും. എല്ലാം തകരുന്നതായി തോന്നുമ്പോൾ ഒരു യുഗത്തിൻ്റെ സൂര്യാസ്തമയത്തിനപ്പുറം നോക്കിക്കാണണമെങ്കിൽ, അകലെയായി തോന്നുന്ന പ്രഭാതത്തിൻ്റെ അടയാളങ്ങൾക്കായി തിരയണമെങ്കിൽ നമുക്ക് വേണ്ടത് ഭക്തിയും മത തീവ്രവാദവുമല്ല, മഹത്തായ ചിന്തകളാണ്. ദീർഘദർശനമില്ലാത്ത, മുന്നോട്ടും പിന്നോട്ടും നോക്കാത്ത തെറ്റായ ധർമ്മസങ്കടത്തിൻ്റെ തടവുകാരായി മാറുകയാണ് നമ്മൾ. ഒന്നുകിൽ വിശ്വാസമില്ലാത്ത ഒരു അവ്യക്തമായ മതത്തിൻ്റെ നാം സ്ഥിരമായി താമസക്കാരാകുന്നു, അല്ലെങ്കിൽ മതമില്ലാത്ത ഒരു വിശ്വാസത്തിൽ നാം അതിഥികളാകുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശതമാനം മലയാളികൾക്കും സഹജന്റെ നൊമ്പരം വെറുമൊരു ബ്രേക്കിംഗ് ന്യൂസ് മാത്രമാണ്. നമ്മളുടെ ഇടയിൽ വേദനരഹിതമായ വികാരങ്ങളുടെ ശേഖരം സൃഷ്ടിക്കാൻ മലയാള മാധ്യമങ്ങൾക്ക് സാധിച്ചു എന്നത് ചെറിയൊരു സംഗതിയല്ല. ഏത് തരത്തിലുള്ള ജീവിതമായും സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ഘടനയായും നമ്മൾ അറിയാതെ പൊരുത്തപ്പെടുകയാണ്. വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുന്നു എന്നറിയാത്ത ഒരു തവളയെ പോലെ. ഏത് പ്രമാണത്തിനും ഒരു വിരുദ്ധമുഖമുണ്ടാകും. ചിന്തകളില്ലാത്ത വിശ്വാസം വിശ്വാസമേയല്ല എന്ന വിശുദ്ധ അഗസ്റ്റിൻ്റെ കാഴ്ചപ്പാടിന് നേർവിപരീതമായി ചിന്തിക്കാതെയും വിശ്വസിക്കാമെന്ന കാഴ്ചപ്പാടും മതത്തിലുണ്ട്. ആ കാഴ്ചപ്പാടിൽ നമ്മൾ നിലവിലില്ലാത്ത ഒരു കാലത്തിൻ്റെ നൊസ്റ്റാൾജിയയിൽ മുഴുകുവാൻ തുടങ്ങും. അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു കാലത്തിനായി നമ്മൾ കാത്തിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് മതങ്ങൾ ധാരാളം സദാചാരങ്ങളും ഒട്ടും സംസ്കാരവുമില്ലാത്ത ഇടങ്ങളായി മാറുന്നത്. ചിലപ്പോഴൊക്കെ ഈയുള്ളവൻ ചിന്തിക്കാറുണ്ട്, ഈ പോസ്റ്റ് മെറ്റാഫിസിക്കൽ കാലഘട്ടത്തിൽ വിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? പക്ഷേ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. സമൂഹം എത്ര ആധുനികവൽക്കരിച്ചാലും മതത്തിൻ്റെ തീവ്ര വിചാരങ്ങളിലും രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ അല്പത്തരത്തിലും ഒരിക്കലും മാറ്റം ഉണ്ടാവുന്നില്ല. അവ സൃഷ്ടിക്കുന്ന വിഘടിത സമൂഹത്തിൻ്റെ സാങ്കേതിക സാമ്പത്തിക വ്യവസ്ഥ വളരെ ശക്തവും രാഷ്ട്രീയം വളരെ ദുർബലവുമാകും എന്നത് ഒരു ആഗോള പ്രതിഭാസമാണ്.
ഉദാഹരണത്തിന് ഇന്ത്യ, അമേരിക്ക, ഇറ്റലി തുടങ്ങിയ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ ഭരണകൂടങ്ങളുടെ സാമ്പത്തിക വളർച്ചയെ ശ്രദ്ധിച്ചാൽ മതി. ഈ പ്രതിഭാസം നമ്മിൽ നിന്ന് എടുത്തു കളയുന്നത് സാഹോദര്യത്തിൻ്റെ സാർവത്രികതയാണ്. ഇത് സുവിശേഷത്തിന് നേർ വിപരീതമാണ്. ഉദ്ധിതൻ നമുക്ക് നൽകുന്ന ഉത്തരവാദിത്തം സഹോദരൻ്റെ സാംസ്കാരികവൽക്കരണമാണ്. ആരും ശത്രുവല്ല, എല്ലാവരും ദൈവമക്കളാണ് എന്ന ചിന്തയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പരിമിതിയെ വിമർശനാത്മകമായി നമ്മൾ ഉപേക്ഷിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഒരു ഉപ്പിൻ്റെ ഗുണമായി മാറുവാൻ നമുക്ക് സാധിക്കുകയില്ല. എനിക്കറിയില്ല എന്തിനാണ് മത തീവ്രവാദികൾ തങ്ങളുടെ മതവിശ്വാസത്തിലെ വൈജ്ഞാനിക സാധ്യതയെ മരവിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ചിലപ്പോൾ സഹോദരൻ്റെ അതിരുകളിൽ വേലികൾ കെട്ടുന്നതിനു വേണ്ടി മാത്രമായിരിക്കാം അത്. അങ്ങനെ വരുമ്പോൾ മതങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ആത്മീയതയുടെ അനന്തമായ ഉയരവും സാഹോദര്യത്തിൻ്റെ വിശാലതയുമാണ്. രാഷ്ട്രീയ കൃത്യത അഥവാ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നത് ഒരു അശ്ലീലതയല്ല എന്ന കാര്യം മതസംഘടനകൾ ഓർക്കണം. ഈ മതനിരപേക്ഷ ഇന്ത്യയിൽ ഒരു ആത്മീയ മര്യാദയിലേക്ക് നമ്മുടെ മതസംഘടനകൾ ഇനിയും എത്രത്തോളം വളരേണ്ടിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ. വിദൂര ചക്രവാളങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന വർത്തമാനകാലത്തിൽ നിന്നുള്ള ഈ രക്ഷപ്പെടലാണ് ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്. അപ്പോഴും നമ്മൾ ഓർക്കണം, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഭയപ്പെടേണ്ടത് ഭൂമിയിലെ കേവല വസ്തുക്കളിൽ മാത്രം വസിക്കുന്ന ചരിത്രത്തെയാണ്. സഹചരല്ല നമ്മുടെ പരിമിതികളുടെ ശത്രു, നമ്മെ കാത്തിരിക്കുന്ന അനന്തമായ അനിശ്ചിതത്വമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ലംബജീവികളാണെന്ന് ഓർമ്മിപ്പിക്കുന്ന മതങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം മണ്ണിനെ വാസയോഗ്യമാക്കുക എന്നതാണ്. നമ്മൾ തലയുയർത്തി മുകളിലേക്ക് നോക്കുന്നത് നമ്മുടെ കാലുകൾ നിലത്ത് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു മതവിഭാഗവും ചിന്തിക്കരുത് ഈ മണ്ണ് എൻ്റെയും എൻ്റെ മതസ്ഥരുടെയും മാത്രമാണെന്ന്.